ആ നാടിനെന്താണ് ഇത്ര പ്രത്യേകത? പണ്ട് പണ്ട് അറബിക്കടലിന്റെ തീരത്ത് സുഗന്ധവ്യഞ്ജനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഒരു കഥയുണ്ടായിരുന്നു. അതാണ് കോഴിക്കോട്, ചരിത്രത്തിന്റെ ഹൃദയത്തിൽ സ്പന്ദിക്കുന്ന നഗരം. വാസ്കോഡ ഗാമയുടെ വരവോടെ ലോകത്തിന്റെ ഭൂപടത്തിൽ ഈ കോഴിക്കോട് അടയാളപ്പെട്ടു. സാമൂതിരി രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്ന ഈ മണ്ണ് വ്യാപാരികളുടെയും സഞ്ചാരികളുടെയും പറുദീസയായിരുന്നു. അവർ ഇവിടെ കപ്പലിറങ്ങി കച്ചവടം ചെയ്തു, സംസ്കാരങ്ങൾ കൈമാറി. മിഠായി തെരുവിന്റെ ഓരോ കല്ലിലും അന്നത്തെ ആ തിരക്കിന്റെയും കഥകളുടെയും ഓർമ്മകളുണ്ട്. ഇന്ന് കോഴിക്കോട് വെറുമൊരു ചരിത്ര നഗരമല്ല. അത് കടലിരമ്പുന്ന ബീച്ചും രുചിയുടെ ലോകമായ കോഴിക്കോടൻ ഹൽവയും ബിരിയാണിയും തനിമയുള്ള മലബാർ കലാരൂപങ്ങളും നിറഞ്ഞ ഊർജ്ജസ്വലമായ നഗരമാണ്. പുരാതനമായ തുറമുഖത്തിന്റെ സ്ഥാനത്ത് ഇന്ന് കഫേകളും ആധുനിക ഷോപ്പിംഗ് മാളുകളും ഉയർന്നു. ചരിത്രവും ആധുനികതയും ഒരുപോലെ ചേർന്ന ഈ കോഴിക്കോട് ഓരോ സഞ്ചാരികളുടെയും മനസ്സിൽ ഒരു മധുരമുള്ള ഓർമ്മയായി എന്നും അവശേഷിക്കും. കോഴിക്കോടിന്റെ സൗന്ദര്യം കാണൂ, അതിന്റെ രുചി അറിയൂ, അതിന്റെ സ്പന്ദനം അനുഭവിച്ചറിയേണ്ടതുമാണ്.